നമസ്കാരം, Pravasionline T വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ വിഷയം ട്രംപിന്റെ സ്ഥാനാരോഹണമാണ്. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച അധികാരമേൽക്കുകയാണ്. പരമ്പരാഗത സത്യപ്രതിജ്ഞാ ചടങ്ങും സംഗീത പരിപാടികളും ആഘോഷപരമായ പരേഡുമെല്ലാം ഇതിന്റെ ഭാഗമായിരിക്കും. ട്രംപിനൊപ്പം വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും അധികാരമേൽക്കുന്നതോടെ യു എസ് പുതിയ ഭരണകൂടത്തിന് കീഴിലാകും. കഴിഞ്ഞ നവംബറിൽ തന്നെ ട്രംപ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ഔപചാരികമായി യു എസിന്റെ പ്രസിഡന്റായി മാറുന്നത് സത്യവാചകം ചൊല്ലുന്നതോടെ മാത്രമായിരിക്കും. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ രാജ്യത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ പ്രസിഡന്റായും ട്രംപ് സേവനം അനുഷ്ഠിച്ചിരുന്നു. വാഷിംഗ്ടൺ ഡി സിയിലെ ചരിത്രപ്രധാനമായ സെന്റ് ജോൺസ് ചർച്ചിലെ ശുശ്രൂഷയോടെയാണ് സ്ഥാനാരോഹണ ചടങ്ങുകളുടെ തുടക്കം. തുടർന്ന് യു എസ് പ്രസിഡന്റ് ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൌസിൽ ചായ സൽക്കാരവും. യു എസ് ക്യാപിറ്റോൾ ബിൽഡിംഗിന്റെ പടിഞ്ഞാറെ മുറ്റത്താണ് സംഗീത പരിപാടി അടക്കമുള്ള വിപുലമായ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനുശേഷം സ്ഥാനാരോഹണം നടക്കും. തുടർന്ന് നാല് വർഷത്തെ ഭരണകാലാവധിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ രൂപരേഖ പ്രസിഡന്റ് അവതരിപ്പിക്കും. ഇതിനുശേഷമാണ് പുതിയ പ്രസിഡന്റ് സെനറ്റ് ചേംബറിനടുത്തുള്ള തന്റെ ഔദ്യോഗിക മുറിയിലേക്ക് പോകുന്നതും ഔദ്യോഗിക രേഖകളിൽ ഒപ്പുവയ്ക്കുന്നതും. തുടർന്ന് ജോയിന്റ് കോൺഗ്രസ് കമ്മിറ്റി നൽകുന്ന ഉച്ചവിരുന്നിൽ പങ്കെടുക്കും. ഇതിനുശേഷമായിരിക്കും കാപ്പിറ്റോൾ ബിൽഡിംഗിൽ നിന്ന് പെൻസിൽവാനിയ അവന്യൂ വഴി വൈറ്റ് ഹൌസിലേക്കുള്ള പരേഡ്. എന്നാൽ കടുത്ത ശൈത്യത്തെ കരുതി പരേഡ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. വൈകുന്നേരം Commander in Chief Ball, Liberty Inaugural Starlight Ball എന്നിവയിൽ പുതിയ പ്രസിഡന്റ് പങ്കെടുക്കും. ചടങ്ങിൽ അമേരിക്ക the beautiful അവതരിപ്പിക്കുന്നത് മുൻ അമേരിക്കൻ ഐഡൽ ജേതാവ് കാരി അണ്ടർവുഡ് ആയിരിക്കും. രണ്ട് ലക്ഷത്തോളം പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട് എത്ര പേർ പങ്കെടുക്കുമെന്ന ഒരു വ്യക്തതയും ഇല്ലെന്നും വാർത്തകളിൽ വ്യക്തമാകുന്നുണ്ട്. ഇതിൽ ട്രംപിന്റെ അനുയായികൾ മാത്രമല്ല, പ്രക്ഷോഭകരും ഉൾപ്പെടുന്നുണ്ട് എന്നതിനാൽ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം വാഷിംഗ്ടൺ ഡി സിയിൽ ട്രംപ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. ട്രംപിസത്തെ നേരിടുന്നതിൽ തങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് സംഘാടകർ പറയുന്നുണ്ടെങ്കിലും നിരവധി ഗ്രൂപ്പുകൾ വ്യത്യസ്ത പ്രശ്നങ്ങളുടെ ബാനറിന് കീഴിലാണ് ഒത്തുകൂടിയത്. തണുത്ത കാലാവസ്ഥയെ തുടർന്ന് ചടങ്ങ് വീട്ടിലേക്ക് മാറ്റിയതിനു ശേഷം നിയുക്ത പ്രസിഡന്റ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിനുള്ള അവസാന നിമിഷ ഒരുക്കങ്ങൾ തുടരുകയാണ്. ക്യാബിനറ്റ് ഡിന്നറിൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട J D Vance incoming cabinet അംഗങ്ങൾക്കുള്ള സായാഹ്ന സ്വീകരണത്തിൽ പങ്കെടുക്കുകയും വാഷിംഗ്ടൺ ഡി സിയിൽ അത്താഴം സംഘടിപ്പിക്കുകയും ചെയ്യും. തുടർന്നുള്ളത് വെടിക്കെട്ട് ഷോയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് വിർജീനിയയിലെ സ്റ്റെർലിംഗിലുള്ള തന്റെ ഗോൾഫ് ക്ലബിൽ ഒരു സ്വീകരണം നൽകുന്നുണ്ട്. രാത്രി വെടിക്കെട്ട് പ്രകടനത്തോടെ അവസാനിക്കും.
അവസാനിപ്പിക്കുമെന്നാണ് ബി ബി സിയുടെ യു എസ് പങ്കാളിയായ സി ബി എസ് ന്യൂസ് പറയുന്നത്. അതേസമയം ആർലിംഗ്ടൺ സെമിത്തേരി ഞായറാഴ്ച രാവിലെ ആർലിംഗ്ടൺ നാഷണൽ സെമിത്തേരിയിലെ സൈനിക ശവകുടീരത്തിൽ പുഷ്പചക്രം അർപ്പിക്കുന്ന ചടങ്ങിലും ട്രംപ് പങ്കെടുക്കും. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഡൗൺ ടൗൺ ഡി സിയിലെ ക്യാപിറ്റൽ വൺ അരീനയിൽ Elon Musk, Hulk Hogan, U S നടൻ ജോൺ വോയിറ്റ് എന്നിവരുമായി ട്രംപ് യോഗം ചേരുന്നുണ്ട്. ക്യാപിറ്റോളിന് പുറത്തുള്ള ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുകൾക്ക് പകരം നടപടികൾ വീക്ഷിക്കാൻ തിങ്കളാഴ്ച ഒത്തുകൂടുന്നതും ഇതേ വേദിയിലാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തിങ്കളാഴ്ച നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങ് അതിശൈത്യത്തെ തുടർന്ന് തുറന്ന വേദിയിൽ നിന്ന് മാറ്റിയതും ഇത്തവണ ശ്രദ്ധേയമാവും. പാർലമെന്റ് മന്ദിരമായ കാപ്പിറ്റോൾ ഹാളിലാകും സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞ നടക്കുന്ന തിങ്കളാഴ്ച രാവിലെ വാഷിംഗ്ടൺ ഡി സിയിൽ മൈനസ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. മഞ്ഞുവീഴ്ചയ്ക്കൊപ്പം ശൈത്യക്കാറ്റിനും സാധ്യത കണക്കിലെടുത്താണ് വേദി മാറ്റിയത്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായുള്ള പ്രസിഡൻഷ്യൽ പരേഡും ദൈർഘ്യം കുറച്ചിട്ടുണ്ട്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് യു എസ് പ്രസിഡന്റ് സത്യപ്രതിജ്ഞ തുറന്ന വേദിയിൽ നിന്ന് മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജനുവരി ഇരുപതിന് റൊണാൾഡ് റെയ്ഗന്റെ സത്യപ്രതിജ്ഞ ചടങ്ങാണ് ഏറ്റവും ഒടുവിൽ അതിശൈത്യം മൂലം തുറന്ന വേദിയിൽ നിന്ന് മാറ്റിയത്. സത്യപ്രതിജ്ഞയ്ക്ക് പ്രാരംഭമായി നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് New York arch bishop Timothy Dolan നേതൃത്വം നൽകും. യു എസ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് ആയിരിക്കും ട്രംപിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. സത്യപ്രതിജ്ഞയ്ക്ക് ട്രംപ് ലിങ്കൺ ബൈബിളും അമ്മ സമ്മാനിച്ച ബൈബിളും ഉപയോഗിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച ബൈബിളാണ് ലിങ്കൺ ബൈബിൾ എന്നറിയപ്പെടുന്നത്. പിന്നീട് ബറാക് ഒബാമയും രണ്ടായിരത്തി പതിനേഴിലെ സത്യപ്രതിജ്ഞയ്ക്ക് ട്രംപും ലിങ്കൺ ബൈബിൾ ഉപയോഗിച്ചിരുന്നു. Vice president J D Vance മുത്തശ്ശി സമ്മാനിച്ച ബൈബിൾ തൊട്ടാവും സത്യപ്രതിജ്ഞ ചെയ്യുക. പള്ളികളിൽ പ്രാർത്ഥനകൾ, വെടിക്കെട്ടുകൾ, റാലികൾ, ഘോഷയാത്രകൾ, വിരുന്നുകൾ തുടങ്ങിയ എല്ലാം തന്നെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പഴുതടച്ച സുരക്ഷയ്ക്ക് നടുവിലാകും തിങ്കളാഴ്ച ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുക. നാല് വർഷം മുമ്പ് ജോ ബൈഡന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് കാപ്പിറ്റോൾ ഹില്ലിന് നേരെ ട്രംപ് അനുകൂലികൾ നടത്തിയ അക്രമവും മാസങ്ങൾക്ക് മുമ്പ് ട്രംപിന് നേരെ ഉണ്ടായ വധശ്രമങ്ങളും ഉൾപ്പെടെ സംഭവങ്ങൾ നടന്നിട്ടുള്ളതിനാൽ സുരക്ഷാ ഏജൻസികൾ അതീവ ജാഗ്രതയിലാണ്. യു എസ് സീക്രട്ട് സർവീസും മറ്റ് നിയമനിർവഹണ ഏജൻസികളും ചേർന്ന് വാഷിംഗ്ടൺ ഡി സിയിൽ നാൽപ്പത്തി എട്ട് കിലോമീറ്റർ നീളത്തിൽ വേലി കെട്ടിയിട്ടുണ്ട്. രാജ്യ തലസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നീളം കൂടിയ ഈ വേലിക്ക് ഏഴടി ഉയരമാണുള്ളത്. കാപ്പിറ്റോൾ ഹിൽ മുതൽ വൈറ്റ് ഹൗസ് വരെ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള എല്ലാ തെരുവുകളും ഇതിനകം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലെ ചരിത്രത്തിൽ ഏറ്റവും സൈനികവൽക്കരിക്കപ്പെട്ട സത്യപ്രതിജ്ഞയാകും ഡൊണാൾഡ് ട്രംപിന്റേത്. ഏഴായിരത്തി എണ്ണൂറോളം നാഷണൽ ഗാർഡുകളെയും നാലായിരത്തോളം പോലീസുകാരെയുമാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം സ്ഥാനാരോഹണത്തിന് തൊട്ടുമുമ്പ് ട്രംപ് അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്വന്തം ക്രിപ്റ്റോ കറൻസി അവതരിപ്പിക്കുകയും ചെയ്തു.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം നോക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനലും കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.